പറമ്പിൽ നിന്ന് പിഴുതുകൊണ്ട് വന്ന നല്ല ഒന്നാന്തരം ചേന. ആദ്യം വിചാരിച്ചതിനി പുഴുങ്ങിത്തരാനായിരിക്കുന്നു, പക്ഷെ സംഭവം ആകെ തകിടം മറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ദാ ഇതാണ് ഐറ്റം. ചേന വെച്ചിട്ടുള്ളൊരു കിടിലൻ സംഭവമാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറയുന്നതിന് മുൻപായിട്ട് നമ്മൾ എടുത്തേക്കുന്ന ചേന ചെറിയ പീസായിട്ട് ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കാം. വറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ കണ്ട് അവസാനം വരെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇത് സാധാരണ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ചേന നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് മൂപ്പിച്ച് കളയരുത്. ഇങ്ങനെ കോരിയെടുത്തേക്കുന്ന ചേനയുടെ മുകളിൽ കുറച്ച് ഉപ്പ് കൂടി വിതറി ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 4 മണിക്ക് സ്നാക്സായിട്ടും കഴിക്കാം. പക്ഷേ നമ്മുടെ റെസിപ്പി അതല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ കോരിയെടുത്തൊരു ഒരു പാത്രത്തിലോട്ട് മാറ്റാം, എണ്ണയൊന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊരു പാനിനകത്തോട്ട് കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചൂടായിട്ട് വരുമ്പോൾ 2 ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 4 വറ്റൽമുളകും 3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തങ്ങോട്ട് എടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് കരിഞ്ഞു തോന്നും, പക്ഷേ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. കൂടെ തന്നെ 10 അല്ലി വെളുത്തുള്ളി നാലായിട്ട് കീറിയതും 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞൂടെ ചേർക്കാം. ഇളക്കിയെടുത്ത് നന്നായിട്ട് വറുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഇളക്കി ഇതൊന്ന് വറുത്തെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ആ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു അര കപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് ദാ ഈ ഒരു പരുവത്തിലെത്തുമ്പോഴത്തേക്കിനും നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചേനയുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയും ചേർത്ത് ഈ ചേന ദാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി പുരട്ടിയെടുക്കണം. ഇതുപോലെ നല്ലതുപോലെ മസാല പിടിപ്പിച്ച് ദാ ഇങ്ങനെ റെഡിയാക്കി അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചേന അച്ചാർ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. കുറച്ച് കായപ്പൊടി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാറിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. ചേന അച്ചാർ ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണേ. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം കഴിക്കാനായിട്ട് നിൽക്കില്ല, കുറഞ്ഞത് ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഇത് എടുക്കാവൂ. അപ്പോഴേ ആ കറക്റ്റായിട്ട് ആ മസാലയൊക്കെ പിടിച്ചങ്ങോട്ട് കിട്ടത്തുള്ളൂ. പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ദാ ഇതുപോലെ ചേന അച്ചാർ തയ്യാറാക്കിയിട്ടിട്ട് പോയിക്കോ. ഈ സംഭവം 2 മാസം കഴിയുമ്പോൾ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല. അന്യായ ടേസ്റ്റ് കേട്ടോ. ചോറ് കഴിക്കുമ്പോഴും പഴങ്കഞ്ഞി കഴിക്കുമ്പോഴും ഒക്കെ ദാ ഇതുപോലെ കുറച്ച് അച്ചാർ ആ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അപ്പോൾ വീട്ടിൽ ചേനയുള്ള ആൾക്കാരെല്ലാവരും പരീക്ഷിക്കുക. ഇനി ചേന ഇല്ലെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് അച്ചാർ തയ്യാറാക്കിയോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.